ഇനി മുടക്കുകയാണെങ്കിലേ നോക്കി മുടക്കിക്കൊണ്ടു.
നമ്മളെ നാട്ടിലേ എൻ്റെ കല്യാണം ശരിയായതേ എനക്ക് വലിയ കിട്ടലാട്ടോ.
ആ, എന്താ അങ്ങനെ പറഞ്ഞത്?
ഈ നാട്ടിലത്തെ നമ്പർ 1 കല്യാണം മുടക്കലാണോല് കൊമ്പങ്കാട്ട് കോയും അട്ടക്കാട്ട് വീരാനും. അനക്ക് ഇനി സംശയം ഉണ്ടെന്നുണ്ടെങ്കിലേ അന്നോൽക്ക് അറിയില്ലല്ലോ, ഇജ്ജ് പോയിട്ട് എൻ്റെ കല്യാണം തന്നെ അന്വേഷിച്ച് നോക്ക്. അപ്പൊ മുടക്കി കജ്ജിക്കേട് തരുമല്ലേ.
തന്നെ അങ്ങനാണെങ്കിൽ ഇച്ചൊന്ന് കാണണല്ലോ.
പടച്ചോന് ഇച്ചു കിട്ടുവോ?
അതൊന്നും പറയാൻ പറ്റൂല.
പിന്നെ നമ്മളെ പിലാച്ചൂട്ടിൽ യൂസുഫാക്കന്റെ മോനല്ലേ, ഓനെന്താ പാട്?
കല്യാണാന്വേഷണാണ്, ഇജ്ജാ ഒന്ന് മെല്ലെ ശരിയാക്കി കൊടുക്ക്.
ഇജ്ജ് ഒന്നൂടെ വന്ന വീരാണ് പോയിക്കോ.
ആ.
എനിക്ക് യൂസ്പെനെ കുറിച്ച് എത്താ അറിയാം.
യൂസ് പെന്നെ മോശമാണ്. അതിൻ്റെ പുറത്ത് ആ ചെറുക്കണ്ടല്ലോ എന്തൊക്കെ ഇങ്ങനെ തെരട്ടിക്കാണ്ടൊക്കെ കണക്കണ്ണു കൂടി മൂക്ക് കൂടിയൊക്കെ വലിച്ചു.
അത് ശരി.
ആ പേരും കച്ചറയണേ.
ആ ആ
നിങ്ങൾ എവിടുന്നാണ്?
ഞാനേ ഞാനാണ് ആ മോനെ.
ആ ആ ആ അസ്സലാമലൈക്കും.
ഏ
വലൈക്കും സലാം.
ആ ഓൻ പോയോ? എൻ്റെ ഒരു പല്ലട കൊയിഞ്ഞടിയുണ്ട്. അത് ഇജ്ജ് വരുമ്പോഴത്തോണ്ടു. ഇനി വരുന്ന കല്യാണമൊക്കെ ഇജ്ജ് മുടക്കിക്കോ.
അത് ഞാൻ ഏറ്റെടുത്തു.
ഞാൻ കുറച്ച് ദിവസം ലീവാ.
ഓ, ഇനി ജീവുണ്ടെങ്കിൽ അയാൾ കല്യാണം മുടക്കൂല. അല്ല, കല്യാണത്തിന് പുതിയ ഡ്രസ്സ് എടുക്കാൻ എവിടെ പോവാ?
അതല്ലേ നമ്മളെ മണ്ണാർക്കാട് കോടതിപ്പടിയിലെ ബ്രൂസ് വെഡിങ് സെന്റർ.
ചങ്കളെ, ഒരു കല്യാണ ചെറുക്കന് ആവശ്യമായ coat, suit, shoe, belt, inner, അങ്ങനെ എന്തൊക്കെ ആവശ്യമുണ്ട്, അങ്ങനെ എല്ലാവിധ സാധനവും ഒരു ഒറ്റ പാക്കേജ് ആക്കി ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. 5999 റുപ്യ കൊടുത്താൽ മതി. ഷൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രീമിയം ബ്രാൻഡഡ് സർപ്ലസ് സാധനം. പിന്നെ ഇവിടെ റെന്റുണ്ട്, സെയിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മണ്ണാർക്കാട് കോടതിപ്പടി ബ്രൂസ്.